വെറും ഒരൊറ്റ ആഴ്ച കൊണ്ട് ബിഗ് ബോസ് വീടിനെ പ്രകമ്പനം കൊള്ളിക്കുകയും അവിടെയുള്ള മത്സരാർത്ഥികളുടെ മുഴുവൻ സ്വസ്ഥത കെടുത്തിക്കളയുകയും ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പന്മാരെന്ന് പറഞ്ഞ പല വ്യക്തികളുടെയും കൊമ്പ് കുത്തിച്ചൊരു മനുഷ്യൻ, വെല്ലുവിളിച്ചുകൊണ്ട് പാഞ്ഞു വന്ന ഒരുത്തന്റെയും കളി രതീഷിന്റെ മുൻപിൽ മാത്രം വിജയിച്ചില്ല എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ട് തന്നെ രതീഷ് ആ വീട് വിട്ടു പോകേണ്ടത് അവിടെയുള്ള സഹമത്സരാർത്ഥികളുടെ എല്ലാം അനിവാര്യതയായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഇത്രയുമൊക്കെ കാട്ടിക്കൂട്ടുവാൻ ഒരു മനുഷ്യന് കഴിഞ്ഞുവെങ്കിൽ ഒരു അൻപത് ദിവസം അയാൾ അവിടെ നിന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവിടുത്തെ സ്ഥിതിയെന്ന് എത്ര പേർക്ക് ആലോചിക്കുവാൻ കഴിയുന്നുണ്ട്? ഞാനിത് പറയുമ്പോൾ അയാൾ എല്ലാം തികഞ്ഞ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നോ ഒരു സമ്പൂർണ്ണ ഗെയിമറാണ് എന്നോ അല്ല ഉദ്ദേശിച്ചത്. എൻ്റെ ഗെയിം തെറ്റിപ്പോയി എന്ന് അയാൾ തന്നെ അവസാനം തുറന്നു പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. അങ്ങനെയുള്ളപ്പോൾ രതീഷിന്റെ ഗെയിം നല്ലതായിരുന്നു എന്ന് പറയാൻ ഞാൻ ആരാണ്? പക്ഷേ വെറും ഒരൊറ്റ ആഴ്ചത്തെ പ്രകടനം കൊണ്ട് മലയാളി സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാരെ തന്നോടൊപ്പം ചേർത്ത് നിർത്തുവാൻ രതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. അതെ, വലിയൊരു പ്രേക്ഷക പിന്തുണ രതീഷിന് ലഭിച്ചിട്ടുണ്ട്. അവസാന നിമിഷം മടങ്ങിപ്പോകുമ്പോഴും എത്ര ആഘോഷപൂർവ്വമാണ് അയാൾ ഇറങ്ങിപ്പോയത്. ഫാലിമി എന്ന സിനിമയ്ക്കകത്ത് ഇങ്ങനെയൊരു വാക്ക് പറയുന്നുണ്ട്, മരണം ആഘോഷിക്കുവാൻ വേണ്ടിയാണ് വാരണാസിയിൽ ഒരു കൂട്ടം ആൾക്കാരെത്തുന്നതെന്ന് എന്ന് പറഞ്ഞതുപോലെ മടങ്ങിപ്പോക്ക് ഒരാഘോഷമാക്കി മാറ്റിയ രതീഷിനെ അത്ഭുതത്തോടു കൂടി മാത്രമേ നോക്കി നിൽക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ആരോടും പരിഭവങ്ങളോ പിണക്കങ്ങളോ ഇല്ലാതെ തനിക്കെതിരെ രൂക്ഷമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട വ്യക്തികളോട് പോലും വളരെ സൗമ്യതയോടുകൂടി സ്നേഹത്തോടുകൂടി സംസാരിച്ചിട്ട് അവസാന നിമിഷത്തിൽ താൻ പുറത്തു പോകുന്നതിന് കാരണമായി തീർന്ന അൻസിബ ഒരു വിധത്തിൽ ഒറ്റിക്കൊടുക്കുകയായിരുന്നു. ആ അൻസിബയെ പോലും കെട്ടിപ്പിടിച്ച് ഒന്നുമില്ലടാ, എനിക്ക് യാതൊരു പിണക്കവും പരിഭവവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പാട്ടും പാടി വീട് വിട്ടിറങ്ങിപ്പോകുന്ന രതീഷ്. അതെ, ആ രതീഷിനെ നമുക്ക് അങ്ങനെയൊന്നും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രതീഷ് വീണ്ടും ബിഗ് ബോസിനുള്ളിലേക്ക് മടങ്ങിയെത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. മനസ്സ് മന്ത്രിക്കുന്നുണ്ട് രതീഷ് മടങ്ങിയെത്തുക തന്നെ ചെയ്യുമെന്ന്. രതീഷിനെ അങ്ങനെയൊന്നും ബിഗ് ബോസ് ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടില്ല. കാരണം അങ്ങനെ പറഞ്ഞു വിടുവാൻ തക്കവണ്ണമുള്ള മഹാപാപമൊന്നും രതീഷ് അവിടെ ചെയ്തിട്ടില്ലല്ലോ. എന്തായാലും നീ വന്നതെന്തിനോ നീ പോയതെന്തിനോ എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് അകത്തേക്ക് കയറിയ മനുഷ്യൻ അതുപോലെ തന്നെ ഒരു കിടിലൻ പാട്ടും പാടിയാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. മറ്റൊരു പാട്ടുമായി അദ്ദേഹം ബിഗ് ബോസിന്റെ വേറൊരു വാതിൽ കൂടി അകത്ത് കയറട്ടെ എന്ന് ആശംസിക്കുകയാണ്.